നടി അപർണ ദാസും നടൻ ദീപക് പറമ്പോലും ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് വിവാഹിതരായി. ഇന്ന് പുലർച്ചെയായിരുന്നു വിവാഹ ചടങ്ങുകൾ. വളരെ ലളിതമായി നടന്ന ചടങ്ങുകളിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. നടൻ സിജു വിൽസണും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അപർണയും ദീപകും നേരത്തെ പ്രണയത്തിലായിരുന്നു. അടുത്തിടെയാണ് ഇരുവരും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തു വന്നത്. വിവാഹ ക്ഷണക്കത്തിന്റെ ഫോട്ടോകളും സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫഹദ് ഫാസിലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയാണ് aparna das സിനിമയിലെത്തുന്നത്. അതിനുശേഷം വിനീത് ശ്രീനിവാസന്റെ മനോഹരം എന്ന ചിത്രത്തിൽ നായികയായി. ഇതിൽ ദീപകും ഒരു പ്രധാന വേഷം ചെയ്തിരുന്നു. thalapathy vijayയുടെ ബീസ്റ്റ് എന്ന സിനിമയിലൂടെ അപർണ തമിഴിലും ശ്രദ്ധ നേടിയിരുന്നു. ആദി കേശവ എന്ന സിനിമയിലൂടെ തെലുങ്കിലും നടി അഭിനയിച്ചു. സീക്രട്ട് ഹോമാണ് അപർണയുടെ പുതിയ ചിത്രം. മലർവാടി ആർട്സ് ക്ലബ് എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലൂടെയാണ് ദീപക് സിനിമയിലെത്തുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ദീപക് പ്രധാന വേഷത്തിലെത്തി. Thattathin Marayathu, D Company, Kunjiramayanam, the great father, Captain love action drama, Malayankunju, Christopher, Kasaragod, Kannur squad എന്നീ സിനിമകളിലൊക്കെ അഭിനയിച്ചു. മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനയത്തിന് ഏറെ അഭിനന്ദനങ്ങൾ ലഭിച്ചു. ഈ മാസം റിലീസ് ചെയ്ത വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയിലും ദീപക് അഭിനയിച്ചു.